എല്ലാവർക്കും fun tech-ലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യുന്നുണ്ട് ചക്കക്കുരു ഉണ്ടോ, ഇതുകൊണ്ടൊരു വട ഉണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മൾ സാധാരണ പരിപ്പ് കൊണ്ട് വട ഉണ്ടാക്കും, ഉള്ളി കൊണ്ട് വട ഉണ്ടാക്കും. ഇത് നമുക്ക് ചക്കക്കുരു കൊണ്ടൊരു വ്യത്യസ്തമായൊരു വട ഉണ്ടാക്കി നോക്കാം. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ഈ ചക്കക്കുരു നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് വെന്തെടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിടാം. നാലായിട്ടോ അഞ്ചായിട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് പെട്ടെന്ന് വെന്തോളും. നമ്മുടെ കുക്കറിലല്ല അടിക്കുന്നത്. നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, വെള്ളം തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്കൊരു മൂടി വെച്ച് വേകാം. നമുക്ക് കുക്കറിലാണ് നമുക്കിതൊരു 3 വിസിൽ അടിച്ചാൽ മതി, ഇതൊക്കെ ആകും. ഇതിപ്പം കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. ചിലപ്പം കനം കുറഞ്ഞ കൊണ്ട് ചിലപ്പം പെട്ടെന്നാവുമായിരിക്കും. നോക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. ഒന്ന്
ചക്കക്കുരുവൊക്കെ നമ്മൾ മിക്സിയിലടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ വേണ്ടി ചേർക്കാനുള്ള സാധനങ്ങളാണ് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവോള. സവോളയൊക്കെ കുത്തി അരിഞ്ഞ് നമുക്കെടുക്കാം, നമ്മൾ ഉള്ളിവടയ്ക്കൊക്കെ ചേർക്കുന്ന പോലെ ഒക്കെ തന്നെ. പിന്നെ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പൊടി, മൈദ, കടലമാവ്. കടലമാവ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് കടലമാവ് ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഉണ്ടായിരുന്ന സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമുക്ക് സോഡാപ്പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം ഇത് വെക്കേണ്ടി വരും. എന്നാലേ ഉള്ളൂ അത് കറക്റ്റ് ഇതാ സോഫ്റ്റ് ആവുള്ളൂ വടയെ. പിന്നെ നമ്മളിത് ചക്കക്കുരു അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കണ്ടമാനം ഇത് അരഞ്ഞങ്ങ് പോകരുത്. ചെറുതായിട്ടൊന്ന് അരച്ചങ്ങ് എടുത്താൽ മതി. എന്നാൽ ചെറിയൊരു കടി അവനൊക്കെ കിടക്കണം, എന്നാലേ അതിൻ്റെ ഒരു രുചി കിട്ടുള്ളൂ അതിന്. പിന്നെ നമുക്കിതിൻ്റെ അത് മസാല ചേർക്കാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മീറ്റ് മസാലയും ആണ് അതിൻ്റെ അകത്ത് ചേർത്തേക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, പെരിഞ്ജീരകം, ഇത്തരം സാധനമൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് ചേർക്കുവാണ്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മൾ ഉപ്പ് ഇതിൻ്റെ അകത്ത് ചേർത്തായിരുന്നേ. ഇത് വേകുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കറക്റ്റ് ഉപ്പിന് സംഭവത്തിനുണ്ട്. ഞാൻ നോക്കിയായിരുന്നു അതിന്. കണ്ടോ, ഇങ്ങനെ അങ്ങ് ഇളക്കി അങ്ങ് വെക്കുക. ഒരു മണിക്കൂറൊക്കെ ഇരിക്കുവാണെങ്കിൽ നല്ലതാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ വട ഉണ്ടാക്കിയെടുക്കാം.
അന്നേരം നമ്മുടെ സാധനം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നേരം അടച്ചു വെക്കാം. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും അടച്ചു വെക്കുവാണല്ലേ നല്ല സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വട ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് അടുപ്പങ്ങോട്ട് കത്തിച്ച് പാത്രം അങ്ങോട്ട് കയറ്റി വെക്കാം. നമ്മളിത് വറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇഷ്ടമുള്ള ഓയിൽ ആർക്കും ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏതിൻ്റെ അകത്ത് വേണമെങ്കിലും ഇത് വറുത്തെടുക്കാം. അതുകൊണ്ട് നമ്മുടെ എണ്ണയെല്ലാം ചൂടായി നല്ല ഇതാ ഹീറ്റായിട്ടുണ്ട്. മീഡിയം ഫയറിലിത് വെച്ചാൽ മതി, നല്ല കറക്റ്റായിട്ട് വേവുള്ളൂ. പിന്നെ ഇതിൻ്റെ അത് പ്രത്യേകിച്ച് വേകാനൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മുടെ ചക്കക്കുരു വെന്തെടുത്തേക്കുന്നതാണ്. പിന്നെ ആ പൊടി ഐറ്റംസൊക്കെ വെന്തെടുക്കാനുള്ള അതിന് വലിയ താമസമൊന്നും ഒത്തിരി സമയവും വേണ്ട. എന്നാലും നമ്മൾ ഈ കയ്യിലൊന്നും പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ വെള്ളത്തിലത്തെ ഈ കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ കൈ തൂത്തെടുക്കണം. എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി, അങ്ങനെ അങ്ങ് നിന്നാൽ മതി. അതായത് നമ്മുടെ ഈ പാത്രത്തിന് നമുക്കൊരു 5 എണ്ണമൊക്കെ വെച്ചൊക്കെ വീഴുള്ളേ, അത് മതിയല്ലോ. അന്നേരം ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. നമ്മളൊരു സൈഡ് ക്ലിയറായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, ഇത്ര മൂത്ത് കിട്ടിയാൽ മതി കണ്ടോ. പക്ഷെ നമ്മൾ ഈ സമയത്ത് ഇച്ചിരി നമുക്ക് കോരാൻ ഇച്ചിരി താമസിച്ച് പോയി, അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയി പോയി സംഭവം. എന്നാലും കുഴപ്പമില്ല. നമുക്ക് സോസോ ചമ്മന്തിയോ കൂട്ടി നമ്മുടെ ബജി കഴിക്കുന്ന പോലെയൊക്കെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം ഈ സാധനം കേട്ടോ. കണ്ടോ.
എടാ, നമ്മൾ സോസ് വെച്ച് ടൊമാറ്റോ സോസ് അങ്ങനെ ഒഴിച്ചാ ഇങ്ങനെ കഴിക്കണം. നല്ല അടിപൊളി സാധനം. ഇത് സാധനമാണോ ചക്കക്കുരു എന്ന് പറയത്തില്ല. ചക്കക്കുരുവിൻ്റെ ഒരു രുചിയില്ല ഈ സാധനത്തിന്. വേറെ എന്തോ സാധനം കൊണ്ട് ഉണ്ടാക്കിയ പോലെ തോന്നുന്നത്. അടിപൊളി സംഭവം കേട്ടോ. നോക്കാം.